അറ്റം കാണുന്നത് കടലാ. ഹലോ എല്ലാവർക്കും നമസ്കാരം. ആതിരാമിൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ട്രാവൽ വ്ളോഗാണ്. vellanickkalpara എന്നുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. തിരുവനന്തപുരത്ത് നിന്ന് തൊട്ടടുത്ത്, അതായത് വെഞ്ഞാറമൂടിൻ്റെ ഒക്കെ തൊട്ടടുത്ത് തന്നെയാണ് സ്ഥലം. ഞാൻ പോയിട്ടില്ല, എൻ്റെ കൂടെ അളിയനുണ്ട്, അതായത് ആതിരയുടെ ചേട്ടൻ സുമേഷാണ് ആള്. മാസ്കും താത്തി കൊടുത്ത ചേട്ടൻ ഇതാണ് ആള്. പുറത്തായിരുന്നു, ഇപ്പോൾ നാട്ടിൽ വന്നാണ്. അപ്പോൾ പുള്ളി ഇവിടെ വന്നിട്ടുണ്ട്. പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമുക്കങ്ങനെ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ്. അത്യാവശ്യം കുറച്ച്, അതായത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ കുറച്ച് ദൂരമുണ്ട്, 17 കിലോമീറ്റർ അല്ലേ?
17 കിലോമീറ്റർ.
ആ, അപ്പോൾ ഞങ്ങളുടെ അവിടെ നിന്ന് ഏകദേശം ഒരു 10-17 കിലോമീറ്റർ അടുത്താണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമുക്ക് നേരെ സ്ഥലങ്ങളൊക്കെ പോയി കണ്ട് അടിച്ച് പൊളിച്ചിട്ട് വരാം. ഇവിടെ നമ്മളവിടെ പോണ വഴി ഇവിടെ ഒരു മണ്ണൊക്കെ എടുത്തൊരു വലിയ കുഴിയുണ്ട്. ഇവിടുത്തെ കാര്യങ്ങൾ മറ്റേ മണ്ണ്, കളിമണ്ണൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വലുതായിട്ട് കുഴിച്ചേക്കണതാ. അതും കൂടി കാണാം. സെറ്റാണ്. വെള്ളം വന്ന് കയറിയണോ, നല്ല കിടിലം കളറ്. നോക്കിക്കോട്ടാ, ഒരാളോട് മീൻ കൃഷി നടത്താന്ന്. മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് കുഴിച്ചേണ സ്ഥലമാണ്. ഏതാണ്ട് 19-60 അടി ആളുണ്ടെന്ന് പറയണേ. ഇതില് ഒരുമാതിരി എന്താ പറയാ, ഒരു പച്ചപ്പ്, പച്ചയല്ല, പച്ചയാണോ എന്നാ ലൈറ്റ് നീലയാണോ അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കളറ് കണ്ടോ. ആ ഭാഗത്തൊക്കെ ശരിക്കും ഒരുമാതിരി ഒരു ലൈറ്റ് ബ്ലൂ ആണോ ഗ്രീൻ ആണോ അങ്ങനത്തെ ഒക്കെ ഒരു പ്രത്യേക ടൈപ്പ് കളറ്. പൊളിയാണ് ഏതായാലും.
കിടിലൻ സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ സ്ഥലം കേട്ടാ. എൻ്റെ ബാക്കിൽ കാണുന്നതാണ് സൂപ്പർ സ്ഥലം. അധികം ഒരുപാട് മുകളിലേക്കൊന്നും കയറി വരണ്ട, പക്ഷെ കൊള്ളാം ഇവിടെ. പക്ഷെ ഒരുപാട് എന്താ പറയുക, വെഡ്ഡിങ് ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്, കുറേ പേര് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം കുറച്ചൊക്കെ ഒന്ന് അകലൊക്കെ പാലിച്ച് നിൽക്കുകയാണ്, ആരെയൊന്നും അടുത്തധികം പോകുന്നില്ല. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കുന്നിൻ്റെ മുകളിൽ നിന്നിട്ട് നമുക്ക് താഴെ കടൽ കാണാൻ പറ്റും. അത് ഞാൻ അടുത്തൊന്നും ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് കേട്ടോ. സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്ഥലം. നിങ്ങൾ ട്രിവാൻഡ്രത്തൊക്കെ വരികയാണെങ്കിൽ എന്തായാലും ഇവിടെ വരണം, വന്ന് സ്ഥലമൊക്കെ കാണാം. അയ്യോ, സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയില്ല. ഏതാണ്? വെള്ളാനിക്കൽ. വെള്ളാനിക്കൽ പാറയാണ് സ്ഥലത്തിൻ്റെ പേര്. എന്തായാലും ഒരു ഷൂട്ടിങ് നടന്നിട്ടില്ലേ? ഏതാണ്? ധിക്കാറ്. ആ അതന്നെ ധിക്കാറ്. പഴയൊരു പടം, നമ്മുടെ ജയറാമിൻ്റെ ഒരു പടമുണ്ട് ധിക്കാർ എന്ന് പറഞ്ഞിട്ട്, ഒരു എസ്റ്റീം, റെഡ് കളർ എസ്റ്റീം, അതല്ലേ പടം? അതന്നെ സംഭവം. അത് ഇവിടെ ഇട്ടാണ് ലാസ്റ്റ് ഈ ഇതിൻ്റെ മുകളിൽ നിന്ന് ഉന്തിയിട്ടാണ്, മീൻസ് ഇട്ടാണ് പൊട്ടിച്ച ആ ഒരു സീൻ ഇവിടെയാണ് ഷൂട്ട് ചെയ്തേക്കണേ. അപ്പോൾ അതും നടന്ന ഒരു സ്ഥലമാണിത്. എന്തായാലും നിങ്ങൾ വരിക. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്, അതാണ് ഞാൻ ഈ കണ്ണടയ്ക്കണത്. വൈകിട്ടൊക്കെ ഇവിടെ വന്നാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ വൈകിട്ടൊക്കെ ഇവിടെ നിന്ന് പോവുള്ളൂ. അപ്പോൾ താഴെ ഒരു ഗുഹയുണ്ടെന്ന് പറഞ്ഞു ആള്. അപ്പോൾ എന്തായാലും നമുക്ക് ഗുഹയിലേക്ക് ഒന്ന് പോയി അതും കൂടി ഒന്ന് കണ്ട് സെറ്റായിട്ട് വരാം. വാ. എൻ്റെ പൊന്നെ, താഴേക്ക് പോയി വീഴുവോ?
അവിടെ ഗുഹ, അവിടെ ഗുഹ.
അവിടെയാണ് ഈ താഴത്താണ്
സംഭവം കിട്ടിട്ടാ. ഗുഹ എന്ന് പറയുന്നത് ഇതേ ഈ സാധനത്തിൻ്റെ അടിയിലാ. കണ്ടാ, ഇതിൻ്റെ അടിയിൽ കയറി അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഭയങ്കര തുരങ്കാന്ന് പറയണ ആള്. കാരണം ഇത് ഇതിലേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ നിൽക്കണ നോക്കി ഇതുണ്ടാ, നേരെ കുഴിയാ. അങ്ങോട്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോക്കാ. അപ്പോൾ ഇതിൽ കൂടെ ഇറങ്ങാൻ കുറച്ച് പണിയാ. അതേ ഇപ്പം സുമേഷ് ഇതേ അതിൽ കൂടെ ഇറങ്ങാൻ പോകുന്നുണ്ട്. ഇതുണ്ടാ, കാണാൻ പറ്റണ്ട. വേണ്ട പുള്ളി അപ്പോൾ അതിൽ കൂടെ ഇറങ്ങാൻ പോണ്. അപ്പം ഞാൻ അതിൽ കൂടെ ഇറങ്ങാൻ പറ്റുമോ എന്നുള്ള കാര്യം നോക്കട്ടെ. കിട്ടണ്ട,
ആ
വീണ് കഴിഞ്ഞാൽ പോയത് തന്നെ. എൻ്റെ പൊന്ന്
അങ്ങനെ ഇറങ്ങാം. അപ്പൊ അപ്പുറത്തൂടെ
കിട്ടൂട്ടോ. ചാടാൻ പോണ്. ചാടാൻ ഞാൻ നിർത്തുന്നില്ല. നമ്മള് ഗുഹയിലെത്തിട്ടാ. ഇതുണ്ടാ, ഉള്ളിലേക്ക് കയറി പോവാം. അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞാ ഇരുട്ടാണ്, വെട്ടമൊന്നുമില്ല.
ഇരുട്ടാ, വെട്ടമൊന്നുമില്ല.
കണ്ടാ, ഇതിൻ്റെ ഉള്ളിലേക്ക് സുഖമായിട്ട് കുറേ വഴിയുണ്ട്, അധികം കയറി പോവാം. നമ്മുടെ ടോർച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വെച്ച് ഞാനിത് നിർത്തുകയാണ്, അങ്ങോട്ട് കയറി പോകണില്ല. വേണ്ട, ഇവിടെ അങ്ങ് പോയി കഴിഞ്ഞാൽ പോക്കാ. കുഴിയാ, വലിയ കുഴിയാ. അല്ല അത് സൂപ്പറാട്ടോ. അതാ കണ്ട കടല്. സുമ കയറാൻ പോണ കേട്ടോ. അതേ ഓക്കെ, ഇനി ഞാനങ്ങനെ കയറുമെന്നാണ്. പണിവാളിയാ ശിവനേ. ആയിക്കോട്ടെ കയറി പോകാം. ആയിക്കോട്ടെ കയറാൻ പറ്റുമോ നോക്ക്.
ഇവിടെ വഴി കയറാം.
കയറാൻ പറ്റണ്ട. ദൈവമേ,
അത്
ആ
ഉണങ്ങിയതാണത്.
എൻ്റെ അമ്മേ. എത്തി എത്തി. ഇതണ്ടാ കുഴിയാണ്, വീണ് കഴിഞ്ഞ പോക്കാ.
ഇതുണ്ടോ, ഇതാ ഒരു സാധനം കണ്ടോ കണ്ടോ, അതാ അതിന് മുകളിൽ കയറി നമുക്ക് ഫുള്ള് കാണാൻ പറ്റും. അവിടെയും കൂടി ഒന്ന് പോവാം. അതായത് അതിൻ്റെ മുകളിൽ കിടിലൻ സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല കിടിലൻ സ്ഥലമാണ്. അപ്പോൾ എനിക്കറിയില്ല കേട്ടോ, ഇങ്ങനെ ഇത്രയും കുന്നിൻ്റെ മുകളിൽ നിന്നിട്ട് താഴെ ദാണ്ട് ആ അറ്റം കാണുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം ക്യാമറയിൽ നമുക്കത് ഇത്രയും ക്ലിയർ ആയിട്ട് കിട്ടില്ല. ശരിക്കും നമുക്കിവിടെ വന്നാൽ കാണാൻ പറ്റും. ആ അറ്റത്ത് കാണുന്നത് കടലാണ്. എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ ഒരു സ്ഥലം അതായത് നമ്മുടെ തൃശ്ശൂർ അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലം ഇല്ല, കാണാൻ കിട്ടാൻ ചാൻസ് ഇല്ല. അങ്ങനെ അതെങ്ങനെ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, അങ്ങനെ ഏതെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയും കുന്നിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കടൽ അവിടെ നമ്മൾ പോകുന്നതായിരിക്കും.
അവിടെ നമ്മൾ പോകുന്നതായിരിക്കും.
വെള്ളമൊക്കെ കിട്ടണ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അതൊക്കെ നിങ്ങൾ കൊണ്ടുവരണം, അതല്ലെങ്കിൽ നല്ല പണി കിട്ടും. ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, ഇവിടെ ബസ് സർവീസ് ഇല്ല കേട്ടോ അങ്ങോട്ട്. അപ്പോൾ വരുന്നവർ ഒന്നില്ലെങ്കിൽ ബൈക്കിനോ അതല്ലെങ്കിൽ കാറിനോ വരിക. പാർക്കിങ്ങിനുള്ള ഏരിയയൊക്കെ ഉണ്ട് കേട്ടോ താഴെ. നമുക്ക് വണ്ടിയൊക്കെ നല്ല സെറ്റായിട്ട് സേഫായിട്ട് ഇടാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. സുമേ, എന്താണ് ഈ സ്ഥലത്തിനെ കുറിച്ച് എന്താ അഭിപ്രായം, എങ്ങനെയുണ്ട്?
അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ പ്രിപ്പയർ ആയിട്ട് വരണ്ടേ? ഇല്ല, ഞങ്ങൾ വരാറുണ്ട് ഇവിടെ. വല്യമ്മയുടെ വീട് ഇവിടെ തൊട്ടടുത്ത ഒരു 3-4 കിലോമീറ്റർ പോകണം.
ഓക്കെ,
അപ്പോൾ അങ്ങനെ പോയി വരുമ്പോഴത്തേക്ക് ഇറങ്ങാറുണ്ട്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാണ്ട് ഒരു ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കൂട്ടി തരിക. അപ്പോൾ ഇതുപോലൊരു നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരും, കാണാം. ബൈ.